തന്നെയാണ് ഞാൻ ഹൈക്കോടതിയിലെത്തി കോടതിയെ സമീപിച്ചത്. കോടതി ഇതിൽ മുപ്പത്തി എണ്ണായിരം വോട്ട് കള്ളവോട്ടാണെന്ന് കണ്ടെത്തുകയും ബാക്കിയുള്ള കള്ളവോട്ടുകൾ ശേഷിക്കുന്നവരുടെ കാര്യത്തിൽ സാങ്കേതിക പരിമിതികൾ കാരണം പരിശോധിക്കാൻ കഴിയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈക്കോടതിയിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്തു, ബോധിപ്പിച്ചു. തുടർന്ന് ഹൈക്കോടതി ഇരട്ടിപ്പായി കണ്ടെത്തിയ വോട്ടുകൾ നീക്കം ചെയ്യാനും ഇരട്ട വോട്ടുകൾ ചെയ്യുന്നില്ല, കള്ളവോട്ടുകൾ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടു. ഇത് രണ്ടിന്റെയും ഇന്ററിം ജഡ്ജ്മെന്റും മറ്റേ ജഡ്ജ്മെന്റും ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് രണ്ടും എന്റെ കയ്യിലുണ്ട്. ഞാൻ അന്ന് കോടതിയിൽ പോയി ഹൈക്കോടതിയിൽ പോയി എടുത്ത ആദ്യത്തെ ഇന്ററിം ഉത്തരവ്, അത് കഴിഞ്ഞ് ഫൈനൽ ഉത്തരവ്. യഥാർത്ഥത്തിൽ ഇതുവരെ നമുക്ക് ഒരു ഞാനത് കംപ്ലൈന്റ് കൊടുത്ത വ്യക്തിയാണ്. ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര വോട്ട് എന്റെ പരാതി പ്രകാരം നീക്കി എന്ന് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളെയും അറിയിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഞങ്ങളത് കണ്ടെത്തുകയും തെളിവ് സഹിതം കമ്മീഷൻ കൈമാറുകയും ചെയ്ത നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരം വ്യാജ വോട്ടുകൾക്കപ്പുറം ഭീമമായ തോതിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാം എന്നാണ് അനുമാനിക്കേണ്ടത്. കാരണം നമ്മുടെ കയ്യിൽ ഡിജിറ്റൽ വോട്ടർ പട്ടിക ഡിജിറ്റൽ തെളിവില്ല. ഞങ്ങൾ മാനുവലായി ഉപയോഗിച്ച ആളുകളെ ഇരുത്തി ആഴ്ചകളുടെ പരിശ്രമഫലമായി കണ്ടെത്തിയതാണിത്. നാല് ലക്ഷത്തി മുപ്പത്തി നാല് ലക്ഷം കള്ളവോട്ടുള്ളത് ഞങ്ങൾ കണ്ടെത്തിയതാണ്. ഡിജിറ്റൽ തെളിവുണ്ടെങ്കിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം കള്ളവോട്ടുകൾ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നതൊരു സത്യമാണ്. ഞാൻ ആരെയും ചലഞ്ച് ചെയ്യാൻ തയ്യാറാണ്. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം കള്ളവോട്ടുകൾ കേരളത്തിലെ വോട്ടർ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ട്. അന്ന് ഞാനിത് പറഞ്ഞു, ഇപ്പോഴും ഞാനിത് ആവർത്തിക്കും. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇത് മതിയാവും. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഉള്ള വ്യത്യാസം നേരിയതാണ്. അൻപതിനായിരം വോട്ട് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് വന്നിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ തുടർഭരണം ഉണ്ടാകുമായിരുന്നില്ല. വ്യത്യാ അൻപതിനായിരം വോട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. മുപ്പത് നിയോജക മണ്ഡലങ്ങളിൽ പതിനായിരം വോട്ടിൽ താഴെയാണ് യു ഡി എഫ് പരാജയപ്പെട്ടത്. അതിൽ തന്നെ പതിനഞ്ച് മണ്ഡലങ്ങളിൽ അയ്യായിരത്തിൽ താഴെയാണ് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അപ്പൊ ഇത് പത്ത് ലക്ഷത്തോളം കള്ളവോട്ടുകൾ ഈ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നുള്ളത് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചിട്ടും തെളിവ് ഞാൻ കൊടുത്തത് മൂന്ന് ലക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി മുപ്പത്തിനാലായിരത്തിനാണ്. അതിലാകെ മാറ്റിയത് മുപ്പത്തെണ്ണായിരം വോട്ട് മാത്രമാണ്.
അപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി തുറന്നു കാട്ടിയത് ബി ജെ പിയുടെ ഭരണത്തിന്റെ കീഴിലെ വോട്ട് തട്ടിപ്പാണെങ്കിൽ അന്ന് ഞാൻ ഉന്നയിച്ചത് ഇടതുമുന്നണി ഭരണത്തിന്റെ കീഴിൽ ഇത്രയും വലിയ വോട്ട് വ്യാജ വോട്ടുകൾ ചേർത്തു എന്നുള്ളതാണ്. അധികാരത്തിലിരിക്കുന്ന പാർട്ടികൾ ഇങ്ങനെ ഭരണം പിടിക്കാൻ കള്ളവോട്ടുകൾ ചേർക്കുകയും കള്ളവോട്ടുകൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം തുടർന്നാൽ ജനാധിപത്യം തന്നെ അട്ടിമറിക്കപ്പെടും. ഇത് വിചിത്രമായ ഒരു കാര്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാനിപ്പോൾ ഇത് സംബന്ധിച്ച് ഒരു പരാതി ഇന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോവുകയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങൾ ഞങ്ങൾ കണ്ടെത്തി തന്ന വ്യാജ വോട്ടുകളിൽ എത്ര വോട്ടുകൾ ഇലക്ഷൻ കമ്മീഷൻ അത് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റി? എത്ര വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കുന്ന പ്രവർത്തനം നടത്തുന്നതാണല്ലോ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. തെളിവുകൾ സഹിതം അന്നത്തെ പ്രതിപക്ഷ നേതാവായ ഞാൻ കൊടുത്ത രേഖകളുടെ വെളിച്ചത്തിൽ എത്ര വോട്ട് നിങ്ങൾ മാറ്റി? രണ്ട്, വോട്ട് ഇരട്ടിപ്പിന് ഉണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ സമ്മതിക്കുകയും മുപ്പത്തെണ്ണായിരം വോട്ട് മാറ്റുകയും ചെയ്തു. അന്ന് ഹൈക്കോടതിയിൽ എന്റെ അഭിഭാഷകൻ ശ്രീ ആസഫ് അലി വാദിച്ചത് റിട്ട് ഓഫ് മൻഡാമസിൽ പ്രകാരം ഈ കള്ളവോട്ടുകൾ ചേർത്ത ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ബി എൽ ഒമാരടക്കമുള്ളവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാണ്. എന്ത് നടപടി കള്ളവോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ എടുത്തു? മൂന്നാമതായി ഞാൻ ചോദിക്കുന്നത്, വോട്ട് ഇരട്ടിപ്പിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി പിന്നീട് ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. നാലാമത് ഞാൻ ചോദിക്കുന്നത്, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ സ്വീകരിച്ച നടപടികളിൽ ഞാൻ കൊടുത്ത ഈ കള്ളവോട്ടുകൾ മാറ്റിയിട്ടുണ്ടോ എന്നാണ്. അന്ന് അഞ്ചാമതായി എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾ കണ്ടെത്തി തെളിവ് തന്ന നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരം വ്യാജ വോട്ട് ഇപ്പോഴും ആ പട്ടികയിൽ നിലനിൽക്കുന്നുണ്ടോ? കാരണം ഞങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനത്തിൽ കണ്ട കൂന പോലെ കടലാസിൽ കടലാസിൽ കടലാസ് ഉപയോഗ വോട്ടർ പട്ടിക ഏഴടി പൊക്കത്തിലുള്ള രാഹുൽ ഗാന്ധി കാണിച്ചതുപോലെ ഡിജിറ്റൽ നമ്മുടെ ഇല്ലാത്ത കൊണ്ട് പേപ്പർ വോട്ടർ പട്ടിക നമുക്ക് പരിശോധിക്കാൻ പറ്റുമോ? ഈ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലെ വോട്ടർ പട്ടിക നമുക്ക് എങ്ങനെ പരിശോധിക്കാൻ പറ്റും? ഞാൻ അന്ന് പരിശോധിച്ചത് തന്നെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആയിരുന്നു.
ഇനി അത് പരിശോധിക്കാൻ വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഡിജിറ്റൽ തെളിവ് തന്നാൽ നമുക്കിത് പരിശോധിക്കാം. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഇവിടുന്ന് ഇപ്പൊ വിവാദമായിരിക്കുന്ന തൃശ്ശൂരിലെ മാത്രം എടുക്കാം. തൃശ്ശൂരിലെ ഈ പാർലമെന്റ് മണ്ഡലത്തില് ഈ വ്യാജ വോട്ടുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഗുരുവായൂർ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് കള്ളയോട്ട്, ഡബിളാണ്, ഡബിൾ വോട്ട്. മണലൂരിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഡബിൾ വോട്ട്. ഒല്ലൂരിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് ഡബിൾ വോട്ട്. തൃശ്ശൂരിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ട്. ഇതിനകത്ത് മറ്റ് മണ്ഡലങ്ങളിൽ ആളുകളെ ചേർക്കുക, ഡ്യൂപ്ലിക്കേറ്റ് വരുത്തുക, ഇതൊക്കെയാണ്. നാട്ടികയിൽ നാലായിരത്തി എഴുന്നൂറ്റി ഒന്ന് വോട്ട്. ഇരിങ്ങാലക്കുടയിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ട്. പുതുക്കാട് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. ടോട്ടൽ ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡബിൾ വോട്ട്, കള്ളയോട്ട് ഈ തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മാത്രമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രേഖകൾ സഹിതം ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെളിവോടുകൂടി സമർപ്പിച്ചതാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം, അന്ന് തെളിവുകൾ സഹിതം, തെളിവുകൾ പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറയുന്നത്. ഒരാളുടെ പേരിൽ തന്നെ അഞ്ചോട്ട്, നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഇപ്പൊ ഞാൻ തരുന്നുണ്ട്. ഒരാളുടെ പേര് അഞ്ച് സ്ഥലത്തായി വോട്ടുണ്ട്, അയാളുടെ മുഖമുണ്ട്, മറ്റൊന്നും കാണുന്നില്ല. അപ്പോൾ I D card വിതരണം ചെയ്യാണ്. വാസ്തവത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് I D card വിതരണം ചെയ്താൽ ദേശവിരുദ്ധ പ്രവർത്തനത്തിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒരു ഡ്യൂപ്ലിക്കേറ്റ് I D കാർഡിന് നിങ്ങൾക്ക് വിമാനത്തിൽ സഞ്ചരിച്ചുകൂടെ? എയർപോർട്ടിൽ ചോദിക്കുമ്പോൾ ആ ഡ്യൂപ്ലിക്കേറ്റ് കാണിച്ചാൽ പോരെ? മറ്റ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൂടെ? സാധ്യതയില്ലേ? അപ്പോൾ ഇത് രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് പോലും ഭീഷണിയാകുന്ന തരത്തിലാണ് വ്യാജ I D കാർഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മെഷീനറി ആരുടെ കയ്യിലാണ്? സംസ്ഥാന ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ കൂടിയാണ്. ഇലക്ഷൻ ഓഫീസർമാരെ നിയമിക്കുന്ന ആരാണ്? സ്റ്റേറ്റ് ഗവൺമെന്റാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് നിയോഗിക്കുന്ന ഇലക്ഷൻ ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി വ്യാപകമായ തെരഞ്ഞെടുപ്പ് തിരിമറികൾ നടത്തുന്നു എന്നുള്ള പരാതി കോൺഗ്രസും യു ഡി എഫും എപ്പോഴും ഉന്നയിച്ചിട്ടുള്ളതാണ്.
ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഈ കള്ളവോട്ട് ഉപയോഗിച്ചിട്ടുകൊണ്ടാണ് ജയിച്ചിട്ടുള്ളത്. ആ വോട്ടുകൾ മാറ്റാതെ സി പി എം നിയന്ത്രണത്തിലെ ഉദ്യോഗസ്ഥന്മാർ അതെല്ലാം ഇവിടെ തന്നെ നിലനിർത്തിയെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ സി പി എമ്മിന്റെ കൈകളുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ ഈ പരാതി നൽകാൻ പോവുകയാണ്. ആ പരാതിയുടെ കോപ്പി ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സംസ്ഥാന കേന്ദ്രത്തിൽ നടക്കുന്ന പോലെ തന്നെ രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതെല്ലാ തെളിവുകളോടെയും ഞങ്ങൾ പരാതി കൊടുത്തിട്ടും ഇതുവരെ ഞങ്ങളെ അതിന്റെ എന്ത് നടപടി സ്വീകരിച്ചെന്ന് അറിയിച്ചിട്ടില്ല. ഞാൻ കോടതിയിൽ പോയി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് അന്നത്തെ ചീഫ് ജസ്റ്റിസും ഡിവിഷൻ ബെഞ്ച് തീരുമാനങ്ങൾ പോലും നടപ്പാക്കിയിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഇന്നിപ്പോ ഉയർന്നു വന്നിരിക്കുന്ന ഈ വോട്ട് വിവാദത്തിന്റെ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ വാദം പ്രസക്തമാകുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുകയാണ്. ഞാൻ ആവർത്തിക്കുന്നു, നരേന്ദ്രമോദിയും അമിത്ഷായും അധികാരത്തിലിരിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇനി ഒരു സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിക്ക് കോൺഗ്രസും ശിവസേനയും എൻ സി പിയും ചേർന്ന മഹാവികാസ് അഘാഡിക്ക് നാൽപ്പത്തി നാൽപ്പത്തി എട്ട് സീറ്റിൽ മുപ്പത്തിരണ്ട് സീറ്റ് ലഭിച്ചു. മൂന്ന് മാസം കഴിഞ്ഞ് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കാകെ കിട്ടിയത് നാൽപ്പത് സീറ്റ്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് സീറ്റാണ്. കോൺഗ്രസിന് പതിനാറ് സീറ്റ്, പതിനാറ് ഞങ്ങൾക്ക് പാർലമെന്റിൽ തന്നെ ഉണ്ട് പതിനാറ് മെമ്പർമാർ. ശിവസേനയ്ക്ക് ഇരുപത് സീറ്റ്, എൻ സി പിക്ക് രണ്ട് പത്തിന് താഴെ സീറ്റ്. അപ്പോൾ ബ്ലേറ്റന്റായി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളെ പുറത്തു കൊണ്ടുവന്ന രാഹുൽ ഗാന്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണ പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ഭരണത്തിലിരിക്കുന്നവർ തെരഞ്ഞെടുപ്പ് തുടർഭരണത്തിന് വേണ്ടി ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുകയും ചെയ്യുന്ന ഈ നടപടിക്കെതിരായി ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങണം എന്ന് തന്നെയാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. മഹാദേവപുര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിലെ കാര്യമാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നിട്ടും ഒരു നടപടി ഉണ്ടാകുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ നോട്ടീസ് അയക്കുകയാണ്. എടാ, കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നതിന് പകരം കുറ്റം ഉണ്ട് എന്ന് കണ്ടെത്തി പറഞ്ഞ ആളിനെ എതിരെ നോട്ടീസ് അയക്കുന്ന പ്രാകൃതമായ നടപടിയാണ് ഇപ്പോൾ ഇവിടെ സ്വീകരിക്കുന്നത്. എനിക്കുള്ള വിഷമം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും ഈ ഒരു ഒരു മണ്ഡലത്തിൽ ചേർത്തിരിക്കുന്ന വോട്ടുകൾ, അക്രോസ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ചേർത്ത വോട്ടുകൾ ഉൾപ്പെടെ ഞങ്ങൾ കൊടുത്തിട്ടു. ഒരു നടപടി സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, കോടതി പറഞ്ഞിട്ട് പോലും സ്വീകരിച്ചില്ല.
അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ പെറ്റീഷൻ നൽകുന്നത്. അതിനുശേഷം മറ്റ് നിയമപരമായ എന്ത് നടപടി വേണമെന്ന് അന്ന് ആലോചിക്കും.
അങ്ങ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ആരോപണം ആ, ഉന്നയിച്ചിരുന്നു. ആ സമയത്ത് പാർട്ടിയിൽ നിന്നും വേണ്ടത് മറ്റൊരു നേതാക്കളും ആ വിഷയം ആ, ഏറ്റെടുത്തൊരു വാർത്താ സമ്മേളനം പോലും നടത്തിയിരുന്നില്ല. അപ്പോൾ പാർട്ടിയിൽ നിന്നൊരു പിന്തുണ അക്കാലത്ത് കിട്ടിയിരുന്നില്ലേ?
അല്ല, അന്ന് അത് കാരണം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായിരുന്നു. കാരണം ഞങ്ങളിത് ഞാൻ പറഞ്ഞല്ലോ, കാസർഗോഡ് വെച്ച് കുമാരി എന്ന് പറയുന്ന അന്ന് എല്ലാ പത്രങ്ങളും കുമാരി ഇന്റർവ്യൂ ചെയ്തു. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ട് ഇത് വലിയൊരു ഹെർക്കൂലിയൻ ടാസ്കാണ്. നൂറ്റി നാൽപ്പത് ഇപ്പൊ മഹാദേവപുരയിൽ ഒരു മണ്ഡലത്തിലെ വെരിഫിക്കേഷന് വേണ്ടി രാഹുൽ ഗാന്ധി മൂന്ന് മാസം ഒരു ടീമിനെ വെച്ച് പ്രവർത്തിച്ചു. ഞങ്ങൾക്കന്ന് ലിമിറ്റഡ് ടൈമിനകത്ത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇത് കണ്ടുപിടിച്ച തെളിവ് സഹിതം ഞാനന്ന് നിയമസഭയിൽ ഞാനന്ന് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഉത്തരവാദിത്വ ബോധത്തോടെ ഇലക്ഷൻ കമ്മീഷൻ തള്ളി. ഒന്നും ചെയ്തില്ല. പിന്നീടാണ് ഈ കോടതിയിൽ പോയിട്ട് വന്നത്. കോടതി ആദ്യം ആദ്യം മുപ്പത്തെണ്ണായിരം വോട്ടുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ സംബന്ധിച്ച് മാറ്റി. പക്ഷെ ബാക്കി നാല് ലക്ഷം വോട്ടെന്ത് ചെയ്യും? ഇതുവരെ പറഞ്ഞിട്ടില്ല. അന്ന് അവസാന കാലഘട്ടമായ തെരഞ്ഞെടുപ്പ് പിന്നെ തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് ഘട്ടത്തിലൊക്കെ എത്തുമ്പോഴാണ് ഇതെല്ലാം കിട്ടിയത്. കാരണം ഇതൊരു ടൈം എടുക്കുന്ന പ്രക്രിയയാണ്. അതേസമയം അന്ന് ഡിജിറ്റൽ കിട്ടിയിരുന്നെങ്കിൽ ആ ഞങ്ങൾക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് പ്രൂവ് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പോഴെന്ത് ചെയ്തിരിക്കുന്നു? നമ്മുടെ കാണേണ്ട കാര്യമാണ്. ഇപ്പോൾ ninety three two A conduct of election rules അതിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അത് വെച്ചിട്ട് ഒരു തെളിവും കൊടുക്കേണ്ടതാണ് ഇപ്പോഴത്തെ തീരുമാനം. അപ്പം ജനാധിപത്യ പ്രക്രിയ സുതാര്യമാകണം, ട്രാൻസ്പെറന്റ് ആകണം എന്നുള്ള ഭരണഘടനാപരമായ ആ അവകാശത്തെ പോലും നിഷേധിക്കത്തക്ക നിലയിൽ ആരോടും ചോദിക്കാതെ ഇലക്ഷൻ റൂൾസിൽ ഗവൺമെന്റ് മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഞാൻ രാഹുൽ ഗാന്ധി ഡിജിറ്റൽ തെളിവ് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് തൊണ്ണൂറ്റിയാറ് ടു എ ഉണ്ടെന്ന്. അത് ആരുണ്ടാക്കി? പാർലമെന്റിൽ വന്നിട്ടില്ല. ഗവൺമെന്റ് തന്നെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നടപ്പാക്കുകയാണ്. അപ്പൊ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം നയൻറ്റി ത്രീ ടു എയിൽ വന്നിരിക്കുന്ന അമെന്റ്മെന്റ്, ഇതെല്ലാം രാജ്യത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പര്യാപ്തമായ നിലയിലാണ് ഇവരുണ്ടാക്കിയത്.
ഈ കേരളത്തിൽ
സാർ, താങ്കൾക്കെതിരെ ബി ജെ പി ഇപ്പോൾ ഇരട്ട വോട്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. താങ്കൾക്ക് ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിലും തൃപ്പരമ്പുറം പഞ്ചായത്തിലും താങ്കൾക്കും കുടുംബത്തിനും ഇരട്ട വോട്ടുണ്ടെന്നാണ് ആരോപണം.
എന്റെ വോട്ട് കഴിഞ്ഞ കുറെ കാലം പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഹരിപ്പാട് എം എൽ എ ആണ്. ഹരിപ്പാടാണ് താമസിക്കുന്നത്. എന്റെ കുടുംബ വീട്ടിലായിരുന്നു എന്റെ വോട്ട്. അപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ വോട്ട് ഇങ്ങോട്ട് മാറ്റിയിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ എന്റെ പേര് മാറ്റിയിരുന്നില്ല. പക്ഷെ ഞാനത് കണ്ടെത്തിയ ശേഷം അവർക്ക് നമ്മുടെ പാർട്ടിക്കാർ തന്നെ പരാതി കൊടുത്ത് അത് നീക്കാനുള്ള പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇത്തരത്തിൽ ഈ പല ഇരട്ട ആരോപണങ്ങളും ഇങ്ങനെ വരുന്നതാവില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ അവർ പരാതി കൊടുക്കണ്ടേ? ഞാൻ പരാതി കൊടുത്തല്ലോ. എന്റെ പരാതി, എന്റെ എല്ലാ പാർട്ടി പരാതി കൊടുത്തു, ഡിലീറ്റ് ചെയ്യാൻ പരാതി കൊടുത്തു, അവർ അംഗീകരിച്ച റെസിപ്റ്റ് തന്നു. ആ റെസിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അവർ നടപടി സ്വീകരിക്കും.
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന ഇവിടുത്തെ സംസ്ഥാന സർക്കാരാണെങ്കിൽ കർണാടകയിൽ നിയമിക്കുന്ന അവിടുത്തെ സംസ്ഥാന സർക്കാരാണല്ലോ. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ എങ്ങനെയാണ് അപ്പോൾ ഈ
ഇവിടെ കോൺഗ്രസ്സുകാർ നല്ല വോട്ട് ചെയ്യാൻ സമയം എനിക്ക് അന്നേരം എനിക്ക് കള്ളവോട്ട് ചെയ്യുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ കർണാടകത്തിൽ കോൺഗ്രസ് അവിടുത്തെ സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലേ?
നല്ല വോട്ട് ചെയ്തിരുന്നെങ്കിൽ അങ്ങ് ജയിച്ചാൽ ഞാൻ അത് ചെയ്തില്ല. എന്നിട്ടാണ് ഇവിടെ കള്ളവോട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ആ ഉത്തരവാദിത്തം താങ്കൾ തള്ളിക്കളയാണോ?
അങ്ങ് രണ്ട
അവിടുത്തെ കർണാടകത്തെ സർക്കാരിന്റെ ഉത്തരവാദിത്തത്തെ തള്ളിക്കളയാണോ?
ഏതാ കർണാടക സർക്കാർ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ആരും ഉന്നയിച്ചിട്ടില്ല. അത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
അല്ല, അതല്ല
ഞാനിത് ഞാനിത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞ കാര്യമാണ്.
അല്ല രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞ മഹാദേവപുര ഉൾപ്പെടെ ബാംഗ്ലൂരിലെ മണ്ഡലത്തെ കുറിച്ചാണ്. അപ്പൊ ആ മണ്ഡലത്തിൽ അത്രയും വോട്ടുകൾ ചേർത്തത്, അധിക വോട്ട് ചേർത്തു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടുത്തെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് കർണാടക സർക്കാരാണ്, കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. സ്വാഭാവികമായിട്ടും അതേപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് കേരളത്തിലെ സർക്കാരാണെന്ന് പറയുമ്പോൾ കർണാടകത്തിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് കർണാടക സർക്കാരാണ്.
അതാ ഞാൻ പറഞ്ഞത്. അതൊക്കെ ചെയ്യാനുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എത്രയോ നന്നായിരുന്നെന്ന് ഞാൻ പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ പരാതി കൊടുക്കുമ്പോൾ അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയായിരുന്നു. അദ്ദേഹം അതിൽ വേണ്ട വിധത്തിൽ നടപടിയെടുത്തില്ല എന്ന് പറയുകയും ചെയ്തു. ടിക്കാറാം മീണ പിന്നീട് കോൺഗ്രസിൽ ചേരുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ആ നിയമനത്തിലും അന്നും ടിക്കാറാം മീണ ഈ സംസ്ഥാന സർക്കാരിന് വേണ്ടി നിലകൊണ്ടു എന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, ആ സമയത്ത് ടിക്കാറാം മീണ നടപടി എടുക്കാത്തപ്പോഴാണ് ഞാൻ കോടതിയിൽ പോകുന്നത്. കോടതിയിൽ പോയപ്പോഴാണ് മുപ്പത്തെണ്ണായിരം വോട്ട് അംഗീകരിച്ചു, അത് മാറ്റി. പക്ഷെ ബാക്കി നാല് ലക്ഷം വോട്ട് എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഒന്നും ചെയ്തില്ല. അപ്പം പിന്നെ അദ്ദേഹം റിട്ടയർ ചെയ്ത് പോയി. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനല്ല, ആ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി തെളിവ് സഹിതം ഞാൻ കൊടുത്ത പരാതിയിൽ എന്തുകൊണ്ട് ആക്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ആ ആക്ട് ചെയ്യേണ്ടതായിരുന്നു. തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇലക്ട്രൽ റോൾ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ നടത്തുന്നുണ്ട്. ആ ശുദ്ധീകരണ പ്രക്രിയയിൽ ഇത് നടന്നിട്ടുണ്ടോ എന്റെ ചോദ്യമാണ്, എനിക്കറിയില്ല. ഇപ്പോഴത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനം ഇതിനകത്ത് ഇതുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. കാരണം ഡിജിറ്റൽ തെളിവെടുത്താൽ നമുക്കറിയോ? അതാണ് എന്റെ ചോദ്യം.
ജനതരാജ്, നമ്മൾക്ക് പണ്ട് മുതൽ ഇതിനൊരു ന്യൂ ഈ ഇത്തരം ആ, സംഭവങ്ങൾ നടക്കാതിരിക്കാനുള്ള ഒരു സിസ്റ്റം ബൂത്ത് ഏജന്റുമാരെ, അതായത് ആ സം- ഒരു ബൂത്തിൽ വരുന്ന വോട്ടർമാരെ കുറിച്ച് വ്യക്തമായ ധാരണ ആ ബൂത്ത് ഏജന്റുമാർക്ക് ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പൊ ഈ ബൂത്ത് ഏജന്റുമാർ ഇതിനെന്തെങ്കിലും കളിക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? കാരണം ഒരു വോട്ടർ വന്നു കഴിഞ്ഞാൽ അങ്ങേര് ബോഗസ് ആണെന്ന് തിരിച്ചറിയാനും അയാൾ മുമ്പ് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും പറ്റുന്ന എല്ലാ പാർട്ടികളുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏജന്റുമാർ ഓരോ ബൂത്തിലും ഇരിക്കുന്നുണ്ട്.
അങ്ങനെയല്ല,
അവരപ്പം അതിൽ കോംപ്രമൈസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇതുവരെ വരുന്നത്.
അല്ല, നിങ്ങൾ ചോദിച്ച വളരെ വാലിഡായ ചോദ്യം. ഇപ്പൊ ബി എ മാത്രമല്ല, ബി എൽ എമാരുണ്ട്, ബി എൽ ഒയോടൊപ്പം ബി എൽ എമാരുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവര് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്താണ് ആ പ്രസിദ്ധീകരിച്ച കഴിഞ്ഞ ഇലക്ഷൻ അഞ്ച് ദിവസമില്ല. ആ ഫൈനൽ വോട്ടർ പട്ടിക ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പാണ് വൻതോതിൽ ഈ ആളുകളെ ചേർത്തത്. പിന്നെ നമ്മുടെ മുമ്പിൽ ഉള്ള ഏക മാർഗം, പരാതി കൊടുത്താൽ കാര്യമില്ല, ബൂത്ത് ഏജന്റിനെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനുള്ളതാണ്. അങ്ങ് പറഞ്ഞ പോലെ അത് നമ്മൾ ശ്രമിക്കും. പക്ഷെ എല്ലായിടത്തും ഇത് നടക്കണമെന്നില്ല. വൻ കേരളം പോലെ സ്റ്റേറ്റിൽ ഇത് കുറേയൊക്കെ ഫലപ്രദമാണ്. കാരണം എല്ലാ പാർട്ടിക്കും ബൂത്ത് ഏജന്റ്. മറ്റു മറ്റ് സംസ്ഥാനങ്ങളിൽ അത്രയും ഫലപ്രദമാകണമെന്നില്ല. ബി എൽ എമാരും ബൂത്തിൽ നിൽക്കുന്ന വ്യക്തികളും ഒബ്ജക്റ്റ് ചെയ്താൽ അവർക്ക് ചിലപ്പം വേണേൽ വോട്ട് മാറ്റി ചെയ്യാൻ, എന്താ പറയുന്നത്, ഒരു വോട്ട് ചെയ്താൽ പോലും മാറ്റി വെക്കുക വോട്ട്, അത് പരിശോധിച്ചിട്ട് പിന്നെ തീരുമാനിക്കുക, ആ ടെൻഡർ വോട്ടാക്കി മാറ്റുക. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനം ഈ ഇലക്ഷന്റെ ലാസ്റ്റ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കംപ്ലൈന്റ് ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. കംപ്ലൈന്റ് ചെയ്യാൻ കഴിയാതെ വരും. അതാണ് ഇവിടുത്തെ റിയൽ പ്രോബ്ലം. തന്നെയുമല്ല, ഇത് ഡിജിറ്റൽ തെളിവുണ്ടെങ്കിൽ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുന്നത് എന്താണ്? ഡിജിറ്റൽ തെളിവ് തരണം. അപ്പോഴാണ് അവർ പറയുന്നത് നയൻറ്റി ത്രീ ടു എ അനുസരിച്ച് തരേണ്ട കാര്യം കാര്യമില്ല. നയൻറ്റി ത്രീ ടു എ എന്ന് പറയുന്നത് വളരെ അവ്യക്തമാണ്. ഇന്ന് രാവിലെ ഞാൻ പരിശോധിച്ചു, വളരെ അവ്യക്തമായ ഒരു കാര്യമാണ്. കണ്ടക്ട് ഓഫ് ഇലക്ഷൻ റൂൾസിൽ വളരെ അവ്യക്തമായ കാര്യമാണ് ഈ പറയുന്നത്. അതിനകത്ത് പറയുന്നത് വോട്ട് ഒരാൾ വോട്ട് ചെയ്തതിനെ പറ്റി അത് അതിന്റെ C C T V footage കൊടുക്കാൻ പാടില്ല, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകൾ കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വേഗമായി പറയുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ വോട്ടർ പട്ടിക നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഇതിനകത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ജാഗ്രത കാണിക്കാറില്ല. അവരുള്ള വോട്ടർ പട്ടികയിൽ വരുന്ന ആളുകളെ ഒബ്ജക്ഷനിൽ വോട്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണ് വോട്ടർ പട്ടികയിൽ ശുദ്ധീകരിക്കണം, മരിച്ചുപോയവരെ ഒഴിവാക്കണം, സ്ഥലത്തില്ലാത്തവരെ ഒഴിവാക്കണം, അതുപോലെ തന്നെ ഇതിനകത്ത് സ്ഥലത്ത് ഇല്ലാതെ വ്യാജ I D card ഉപയോഗിച്ചുകൊണ്ട് ചെയ്തവരുണ്ടോ എന്ന് പരിശോധിക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് അവരാണ്. അവരാ പ്രക്രിയ സുതാര്യമായി ഇന്നത്തെ ടെക്നോളജിയുടെ വളർച്ചയുള്ള ഒരു കാലമാണ്, ഇതൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് തന്നാൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. അതിപ്പം ഈ റൂൾ കൊണ്ടുവന്ന് അത് തരാതിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഈ നടപടി. ഏതായാലും കോൺഗ്രസ് പാർട്ടി രാജ്യവ്യാപകമായി ഇതിനെതിരായ ഒരു പ്രക്ഷോഭം തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വൈകിട്ട് എട്ട് മണിക്ക് വൈകുന്നേരം വൈകിട്ട് എല്ലായിടത്തും രാഹുൽ ഗാന്ധി കൊണ്ട് ഒക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ മാർച്ച് നടത്താൻ തീരുമാനിച്ചു എല്ലാ ജില്ലയിലും.
ഈ തൃശ്ശൂരിലെ ക്രമക്കേട് വിഷയത്തിൽ സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചു. നമ്മൾ പലതവണ ഇന്നലെ മുതൽ അദ്ദേഹം കേരളത്തിലെത്തി അദ്ദേഹത്തെ പുറകെ നടക്കുകയാണ് മാധ്യമപ്രവർത്തകർ. അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ പറയേണ്ടത് ആവശ്യമാണ്. ഇത്രയും വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹം സുരേന്ദ്രനല്ല പറയേണ്ടത്, അദ്ദേഹമാണ് പറയേണ്ടത്. അദ്ദേഹം അത് പറയുമെന്ന് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അഭിപ്രായം പറയുന്ന ആളുകൾ ഇപ്പം പാംപ്ലാനി പിതാവിനെതിരായി സി പി എം നടത്തുന്ന ശ്രമങ്ങൾ വളരെ അപലപനീയമാണ്. അദ്ദേഹം ഒരു വ്യക്തി കൂടിയാണ്, അദ്ദേഹം പിതാവാണ്, ഒരു രൂപതയുടെ അധിപനാണ്. അദ്ദേഹത്തിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായം നമുക്ക് ഇഷ്ടപ്പെടുന്നിരിക്കും, ഇഷ്ടപ്പെട്ടിരുന്നിരിക്കും. പക്ഷെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പാംപ്ലാനി പിതാവിനെ അവസരവാദിയെന്നും ഒക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി അദ്ദേഹത്തിനെതിരെ പ്രസ്താവന കൊടുത്തത് വളരെ തെറ്റാണ്. അത്തരം പ്രസ്താവനകൾ ശരിയല്ല. ഈ നാട്ടിൽ എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് സി പി എമ്മും ഡിവൈഎഫ്ഐയും പാംപ്ലാനി പിതാവിനെതിരെയുള്ള ഈ നിലപാട് അവസാനിപ്പിക്കണം. അദ്ദേഹത്തിനെതിരെയുള്ള ഈ പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
നേതാവേ, മറ്റൊന്ന് കെ മുരളീധരന്റെ ഒരു പരാമർശം.
അതുപോലെ നമുക്ക് നിങ്ങൾക്ക് ഈ അതിന്റെ ഹൈക്കോടതിയിലെ ജഡ്ജ്മെന്റ് തന്നെ ഞാൻ ഡിജിറ്റലായിട്ട് തന്നെ ഇട്ട് തരാം. അൻപത് പേജുണ്ട്. അതുകൊണ്ടാണ് രണ്ട് ഉത്തരവ്, ഇന്ററിം ഓർഡറുമുണ്ട്, ഫൈനൽ ഓർഡറുമുണ്ട്. അത് രണ്ടും ഞാൻ നിങ്ങൾക്ക് തരാം.
നേതാവേ, മറ്റൊന്ന് കെ മുരളീധരന്റെ പരാമർശമാണ്. കെ കരുണാകരന്റെ മനസ്സ് വേദനിപ്പിച്ചവർ ഉയരേണ്ട സാഹചര്യത്തിൽ ഇത്തരം താഴോട്ട് പോകുന്നത് തന്നെയാണ്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ശാപം കൊണ്ടാണ്. പക്ഷെ ശാപമില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉയർന്ന് വരുന്നുണ്ട് എന്നൊരു പരാമർശം കേട്ടിരുന്നോ?
ശരി.